നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C T twenty World കപ്പിനായിട്ടുള്ള യോഗ്യതാ റൗണ്ട് മത്സരം ഈ Asia East Asia Pacific qualifier പുരോഗമിക്കുകയാണ്. ഇന്നലെ രണ്ട് ടീമുകൾ കൂടി യോഗ്യത ഉറപ്പാക്കി. അപ്പോൾ ഇനി ഒരു ടീമിനാണ് സ്പോട്ട് ബാക്കിയുള്ളത്. എന്തായാലും ഇന്നലെ രണ്ട് ടീമുകൾ, അതായത് ഒമാനും നേപ്പാളും ഇന്നലെ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ആകെ മൊത്തം ആ, ഇരുപത് ടീമുകളാണല്ലോ വേൾഡ് കപ്പ് കളിക്കേണ്ടത്. അതിൽ പത്തൊമ്പത് ടീമുകളും ആയി കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയൊക്കെയാണ്, ആരൊക്കെയാണ് യോഗ്യത ഉറപ്പാക്കിയത് നോക്കാം. ഹോസ്റ്റുമാരെന്ന നിലയിൽ India യും Sri Lanka യും യോഗ്യത നേരത്തെ ഉറപ്പാക്കിയതാണ്. പിന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ടോപ്പ് സെവൻ ടീംസ് എക്സ്ക്ലൂഡിങ് ഹോസ്റ്റുമാർ, അപ്പോൾ ഹോസ്റ്റുമാർ ഒഴികെയുള്ള കഴിഞ്ഞ ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ടോപ്പ് സെവൻ ടീംസ് യോഗ്യത ഉറപ്പാക്കി. അത് Afghanistan ഉം Australia യും Bangladesh ഉം England ഉം സൗത്ത് South Africa യും യുണൈറ്റഡ് സ്റ്റേറ്റ്സും West Indies ഉമാണ്. അപ്പോൾ അങ്ങനെ അത്രയും ടീമുകൾ നേരിട്ട് നേരത്തെ യോഗ്യത നേടിയതാണ്. ഇനി ക്വാളിഫിക്കേഷനിലൂടെ ആ, അതിലേക്ക് വരുമ്പം, ക്വാളിഫയറിലേക്ക് വരുന്നതിന് മുമ്പ് T twenty I team ranking വഴി യോഗ്യത നേടിയിട്ടുള്ള മൂന്ന് ടീമുകളുണ്ട്. അത് അയർലൻഡും Newzealand ഉം Pakistan ഉമാണ്. അതുകൂടാതെ ഇപ്പോൾ ക്വാളിഫയറുകൾ കളിച്ച് അമേരിക്കാസ് ക്വാളിഫയറിലൂടെ കാനഡ യോഗ്യത നേടി. യൂറോപ്യൻ ക്വാളിഫയറിലൂടെ ഇറ്റലിയും Netherlands ഉമാണ് യോഗ്യത നേടിയത്. ആഫ്രിക്ക ക്വാളിഫയറിലൂടെ നമീബിയയും സിംബാബ്വേയും യോഗ്യത നേടി. Then Asia E A P ക്വാളിഫയറിൽ നേപ്പാളും ഒമാനും ഇതാ യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു. ഇനി ഒരു ടീമിന് കൂടിയാണ് യോഗ്യത നേടാൻ കഴിയുക. ഏതായാലും എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വൻ്റി വേൾഡ് കപ്പിനായിട്ട്. India യിലും Sri Lanka യിലുമായിട്ട് വരുന്ന വർഷം ഫെബ്രുവരിയിൽ ഈ ടൂർണമെൻറ്റ് അരങ്ങേറും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.